നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble land, Tirur, Changaramkulam.
ഓപ്പറേഷൻ മത്സ്യയുടെ ഭാഗമായി ഭക്ഷ്യസുരക്ഷാ വകുപ്പും ഫിഷറീസ് വകുപ്പും സംയുക്തമായി നടത്തിയ പരിശോധനയിൽ ഭക്ഷ്യയോഗ്യമല്ലാത്ത 150 കിലോഗ്രാം മത്സ്യം പിടികൂടി. തിരൂർ, വൈലത്തൂർ, വട്ടത്താണി എന്നിവിടങ്ങളിലെ മത്സ്യമാർക്കറ്റുകളിൽ അതിരാവിലെ നടത്തിയ പരിശോധനയിലാണ് ഭക്ഷ്യയോഗ്യമല്ലാത്ത 150 കിലോ മത്സ്യം പിടികൂടിയത്. ഫോർമാലിൻ സാന്നിധ്യം കണ്ടെത്തിയ 125 കിലോഗ്രാം പറവ മത്സ്യം തിരൂരിൽ നിന്നും 25 കിലോഗ്രാം അയല വൈലത്തൂരിൽ നിന്നുമാണ് പിടികൂടിയത്. ഭക്ഷ്യസുരക്ഷാ ഓഫീസർമാരായ M N Shamsiya, Sumin Jose, fisheries extension officer Muhammad Sajeer, Tirur നഗരസഭ health supervisor Jeevaraj, public health inspector Sajitha Vipin എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. ട്രോളിംഗ് ആയതിനാൽ തമിഴ്നാട്ടിൽ നിന്നും കൊണ്ടുവന്ന മത്സ്യങ്ങളാണിവ. വരും ദിവസങ്ങളിലും കർശന പരിശോധന തുടരുമെന്ന് അധികൃതർ അറിയിച്ചു. TVN news, Tirur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ടും മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble land, Tirur, Changaramkulam.